മുലയൂട്ടുന്ന അമ്മമാരുടെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ക്രാക്ക് നിപ്പിൾ അഥവാ മുലക്കണ്ണ് പൊട്ടുക. ഞാൻ Dr Simi, consultant paediatrician, Edappal hospital. മുലക്കണ്ണ് പൊട്ടുക അല്ലെങ്കിൽ ക്രാക്ക് നിപ്പിൾ അറിഞ്ഞിരിക്കേണ്ട 5 പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉണ്ട്. ആദ്യത്തേത്, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ മുലക്കണ്ണോ മുലക്കണ്ണിന് ചുറ്റുമുള്ള ഏരിയ നോർമൽ ആണോ എന്ന് ശ്രദ്ധിക്കുക. ഉള്ളോട്ട് വലിഞ്ഞിരിക്കുന്നുണ്ടോ, ഫംഗസ് ഉണ്ടോ, ചൊറിച്ചിൽ അല്ലെങ്കിൽ ഡ്രൈനെസ് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിച്ച് അത് ക്ലിയർ ആക്കേണ്ടതാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അത് ക്ലിയർ ആക്കേണ്ടതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ പ്രോപ്പർ ലാച്ച്മെൻറ്റോട് കൂടി പാല് വലിപ്പിക്കുക. പ്രോപ്പർ ലാച്ച്മെൻ്റ് എന്ന് പറയുന്നത് മുലക്കണ്ണും മുലക്കണ്ണിന് ചുറ്റുമുള്ള ബ്രൗൺ ഏരിയ ഫുള്ളായിട്ട് കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുക. മുലക്കണ്ണ് മാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ മുലക്കണ്ണ് പൊട്ടുക തന്നെ ചെയ്യും. അപ്പോൾ പ്രോപ്പർ ലാച്ച്മെൻറ്റോട് കൂടിയിട്ട് പാല് വലിപ്പിക്കുക. നിപ്പിളും നിപ്പിളിന് ചുറ്റുമുള്ള ബ്രൗൺ ഏരിയ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫ്രീക്വൻറ്റ് ഫീഡിംഗ് ആണ്. ഫ്രീക്വൻറ്റ് ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ കൂടെ കൂടെ പാല് വലിപ്പിക്കുക. 2 മണിക്കൂർ കൂടുമ്പോഴാണ് പാല് വലിപ്പിക്കേണ്ടത്. പാല് കുടിപ്പിക്കാതെ പിഴിഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ കലക്കി കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിന് അമ്മയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ, അമ്മയുടെ ബ്രസ്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ക്രാക്ക് നിപ്പിൾ സംഭവിക്കുകയോ ചെയ്യും. അപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫീഡ് ചെയ്യുക, 2 മണിക്കൂർ കൂടുമ്പോൾ ഫീഡ് ചെയ്യേണ്ടതാണ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എക്സസീവ് ഡ്രൈനെസ് വരാതെ നോക്കുക. മുലക്കണ്ണും മുലക്കണ്ണിന് ചുറ്റും ഇടയ്ക്കിടയ്ക്ക് സോപ്പിട്ട് കഴുകുകയാണെങ്കിൽ ഡ്രൈനെസ് കൂടും. ദിവസത്തിൽ കുളിക്കുമ്പോൾ ഒരു പ്രാവശ്യം മാത്രം സോപ്പിട്ട് നല്ലപോലെ കഴുകുക. അല്ലാത്ത പക്ഷം ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഡ്രൈനെസ് കൂടിയാലും ക്രാക്ക് നിപ്പിൾ വരാം. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയണത്, എല്ലാ പ്രാവശ്യം പാല് കുടിപ്പിച്ച് കഴിയുമ്പോൾ പാലിലെ അംശങ്ങളോ അല്ലെങ്കിൽ ഈർപ്പ് നിൽക്കുകയാണെങ്കിൽ ഫംഗസ് വരെയും ക്രാക്ക് നിപ്പിൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യം പാല് കുടിപ്പിച്ച് കഴിയുമ്പോൾ നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒപ്പിയെടുത്താൽ മാത്രം മതി. ഇതാണ് 5 പ്രധാനപ്പെട്ട ക്രാക്ക് നിപ്പിളിനെ കുറിച്ചുള്ള അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ്. ക്രാക്ക് നിപ്പിൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഡോക്ടറെ കാണിച്ച് ഓയിൻമെൻറ്റ് പറ്റിയോ മരുന്ന് കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതിൽ ചെറിയൊരു ടിപ്പ് എന്ന് പറയണത്, പാല് നല്ലപോലെ കുടിപ്പിച്ച ശേഷം ബ്രസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കട്ടിയുള്ള പാല് വരും. അതിന് ഹൈഡ് മിൽക്ക് എന്ന് പറയും. അത് നല്ലൊരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഇമോലനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡോക്ടറെ കാണിക്കുന്ന ആ ടൈം വരെ നമുക്ക് ഈ മിൽക്ക് ക്രാക്ക് നിപ്പിളിൽ പറ്റി കൊടുക്കാവുന്നതാണ്. അത് ഉണങ്ങാനായിട്ട് സഹായിക്കും. പക്ഷേ നിപ്പിൾ ക്രാക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഡോക്ടറെ കാണിച്ച് മരുന്ന് പറ്റുന്നതാണ്. Happy breast feeding. Thank you.